എല്ലാവർക്കും അറിഞ്ഞിരിക്കുന്ന കാര്യമായിരിക്കും, എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും ഈ ഓപ്ഷൻ വന്നത്. ഓക്കെ, കൊളാബറേറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിൽ, പുതിയ അപ്ഡേറ്റ് ആണ്. ഇതെല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. ഇത് നല്ല അടിപൊളി ഫീച്ചറാണ്. കാരണം എന്താ വെച്ചാൽ ഈ ചെറിയ ചെറിയ ചാനലുകൾക്ക്, വലിയ ചാനലുകൾക്ക്, എങ്ങനത്തെ ചാനലായിക്കോട്ടെ കൂടുതൽ ആൾക്കാർ എൻഗേജ്മെൻറ്റ് ചെയ്യും. ഇതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടുന്നുള്ളത്. ഇപ്പോൾ ഫ്രണ്ട്സുകളെ കൊളാബ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വേറെ നല്ല ഇൻസ്റ്റാഗ്രാം ID അവരൊക്കെ കൊളാബ് ചെയ്തിട്ടാണ് ഓൾറെഡി കൂടുതൽ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കൂടുതൽ ആൾക്കാരെ ഫോളോവേഴ്സിനെല്ലാം കിട്ടുന്നുള്ളത്. അപ്പോൾ അതുപോലെ യൂട്യൂബ് ഷോർട്സ് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ യൂട്യൂബിൽ മുമ്പ് ഷോർട്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷോർട്സ് കൊണ്ടുവന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ പുതിയ പുതിയ ആൾക്കാർക്ക് കൂടുതൽ സബ്സ്ക്രൈബർ കിട്ടാനുള്ള ഒരു ഓപ്ഷനായിരുന്നു ഷോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ കൊളാബറേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും ഉപകാരപ്പെടുന്നത് ഈ ചെറിയ ചെറിയ ചാനലുകൾക്കാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കൊളാബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് വലിയ ചാനലുകൾ, ഒരു 1000-ന് മുകളിൽ സബ്സ്ക്രൈബറുള്ള ചാനലുകൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ ചാനൽ വേറെ 1000-ന് മുകളിൽ സബ്സ്ക്രൈബറുള്ള ചാനലുകൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറിയ ചാനലുകൾ ഒരു 250 സബ്സ്ക്രൈബറുള്ള ചാനലുകൾ, ഈ 1000 സബ്സ്ക്രൈബർ വെച്ചിട്ട് നിങ്ങൾ ഓൾറെഡി കൊളാബറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ചാനലും ഒരേപോലെ ഫോളോവേഴ്സ് കിട്ടും. ഓക്കെ, അത് കൂടാതെ നിങ്ങൾ ഓൾറെഡി വേറെ ആരെങ്കിലും ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടല്ലോ ആൾക്കാർ, ഗ്രൂപ്പിൽ തന്നെ ഉണ്ട ആൾക്കാർ ഒരു 5000 സബ്സ്ക്രൈബർ 6000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാരുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ 3000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാരുണ്ട്, 50 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാരുണ്ട്, 1000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 5000 സബ്സ്ക്രൈബർ ഉള്ള ചാനലാണ് എന്ന് വെച്ചോ, 5000 സബ്സ്ക്രൈബർ ഉള്ള ചാനലാണെങ്കിൽ നിങ്ങളൊരു 200 സബ്സ്ക്രൈബർ ഉള്ള 300 സബ്സ്ക്രൈബർ ഉള്ള ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 200 സബ്സ്ക്രൈബറും കൂടി 5000 സബ്സ്ക്രൈബറിലേക്ക് വരും. 5000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാർക്ക് 200 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാർക്ക് ഈ 5000 സബ്സ്ക്രൈബർ ഉള്ള ആൾക്കാരും കൂടി അവർക്കും വരും. നിങ്ങളുടെ സബ്സ്ക്രൈബർ പോകത്തില്ല, നിങ്ങളുടെ സബ്സ്ക്രൈബർ ഉള്ള സബ്സ്ക്രൈബർ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ അവർ മറ്റേ ചാനലും കൂടി, നിങ്ങൾ കൊളാബ് ചെയ്ത ചാനലും കൂടി അവർ സബ് ചെയ്യും, അവർ വീഡിയോസ് വാച്ച് ചെയ്യും, നിങ്ങളുടെ വീഡിയോസും സപ്പോർട്ട് ചെയ്യും, അവരുടെ വീഡിയോസും സപ്പോർട്ട് ചെയ്യും. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ടിങ്ങിൽ കൂടിയിട്ട് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബർ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ വാച്ചിങ് അവേഴ്സ് കൂട്ടാൻ പറ്റും, വീഡിയോസ് അവർ കാണും, views കൂട്ടാൻ പറ്റും. എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിലുണ്ടല്ലോ 200-300 ആൾക്കാരുണ്ട്, അവരെന്നെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബ് ചെയ്തിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബർ ഒരു മിനിമം 5 ചാനലുകൾ വരെ കൊളാബറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ 5 ചാനലാണ് മിനിമം 5 ചാനലാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളത്. ഞങ്ങൾക്കറിയാൻ പറ്റിയതും അങ്ങനെയാണ്, 5 ചാനൽ വരെയാണ് ഓൾറെഡി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീച്ചർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, എനിക്ക് ഇന്നാണ് വന്നത്, ഓക്കെ, കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി വരും. എൻ്റെ ഈ ചാനലിൽ ഓൾറെഡി വന്നിട്ടുമില്ല ഇതുവരെയായിട്ട്. അപ്പോൾ ഞാൻ വേറെ ചാനലിൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നും എന്താണ് ഇതിൻ്റെ ഉപകാരമെന്നും ഇതെങ്ങനെ ക്ലിയർ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
വളരെ സിമ്പിളാണ്. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ വേറെ എന്തെങ്കിലും പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൊളാബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും ഒരു യൂട്യൂബ് ചാനൽ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഗ്രൂപ്പ് ലിങ്ക് ഉണ്ടായത് കൊണ്ട്, നിങ്ങളെ ഗ്രൂപ്പ് ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരാളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് പറയുക, ഞാൻ ഓൾറെഡി കൊളാബ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾ ഓൾറെഡി മെൻഷൻ ചെയ്യുക. ഇതിൽ വേറെ ഒരു ഇതും പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ചാനലിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇത് നല്ല ഉപകാരമുള്ള കാര്യമാണ്. ഓക്കെ, ഇതിന് വേറെ ഒരു ടെൻഷനാക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ ആവോ ഇങ്ങനെ ആവോ, അത് ചെയ്ത എന്ത് ഗുണമുണ്ട്, ഉപകാരമാണോ അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിന് എന്തെങ്കിലും സംഭവിക്കുമോ, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഓൾറെഡി ചാനൽ മോണിറ്റൈസേഷൻ അല്ലാത്ത ചാനലാണെങ്കിൽ ഒരു ടെൻഷനും പേടിക്കേണ്ട ആവശ്യമില്ല. മോണിറ്റൈസ്ഡ് ചാനലാണെങ്കിലും നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മളിപ്പോൾ ഒരു ചാനൽ ക്ലിക്ക് ചെയ്യുക. ഒരു ചാനൽ ഇപ്പോൾ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോ ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സിമ്പിളായിട്ട് വൈറ്റ് സ്റ്റുഡിയോ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല ചാനലുണ്ടായാലും. അപ്പോൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയാൽ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോസ് ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു വീഡിയോസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷനിൽ പോവാം. എഡിറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ താഴത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും, invite collaborate. Okay, invite collaborate എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ടാബ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഓൾറെഡി ഇതൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനെ കാണിക്കുന്നുള്ളത്. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇത് ഞാൻ ഓൾറെഡി റിമൂവ് ചെയ്ത് കാണിച്ചിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഏത് ചാനലാണോ നിങ്ങൾ കൊളാബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് ആ ചാനൽ ഓൾറെഡി ഇവിടെ സെർച്ച് ചെയ്തെടുക്കണം. സെർച്ച് ചെയ്ത് കിട്ടുന്ന ചാനലായിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ സെർച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ ചാനൽ പെട്ടെന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്യുന്നത് എൻ്റെ ചാനലിൽ നിന്ന് സെർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. U mee blog search ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ടോപ്പിൽ എൻ്റെ ചാനൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ചാനൽ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ചാനലാണോ ഓൾറെഡി നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടേണ്ടത് ആ ചാനലിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കും. പിന്നെ ഇവിടെ കുറേ ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്, അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കും, അവിടെ കാണും. ഇവിടെ നിങ്ങൾക്ക് അനാലിറ്റിക്സ് ഡൂയിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഇത് ഓണാക്കി വെച്ചാലും ഒരു കുഴപ്പമില്ല, ഓഫാക്കി വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓണാക്കി വെച്ചാൽ നിങ്ങൾ അനാലിറ്റിക്സ്, നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ views എത്ര വന്ന് മൊത്തത്തിൽ അവർക്ക് കാണിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് നിങ്ങളെ റവന്യൂ, നിങ്ങളെ ജനറേറ്റ് ആകുന്ന, നിങ്ങളെ പേയ്മെൻറ്റ് വരുന്നത്, വൈറ്റ് സ്റ്റുഡിയോയിലുള്ള ഫുള്ള് സെറ്റിങ്സ് ഇതൊന്നും കാണിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഓണാക്കി വെക്കാം, ഓഫാക്കി വെക്കുന്നുണ്ടെങ്കിൽ ഓഫാക്കി വെക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഓൾറെഡി ഇവിടെ ഓണാക്കി വെക്കുന്നുണ്ട്, എനിക്കൊന്നും പഠിക്കാനില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഓൾറെഡി എന്താണ് സംഭവം, ഇത് നിങ്ങൾക്ക് ഇതിൽ വേറൊന്നും പേടിക്കാനുള്ള കാര്യമൊന്നും ഇല്ല, അത്യാവശ്യത്തിന് പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ ഓൾറെഡി പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഓണാക്കി വെക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ് ഓണാക്കി വെക്കുന്നുണ്ട്, ഓഫാക്കി വെക്കുന്നത്, എങ്ങനെ വെച്ചാലും ഒരേപോലെ തന്നെ സെയിം ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീഡിയോസിൻ്റെ വരുന്ന views അത് ഇതെല്ലാം സെറ്റിങ്സ് അല്ല views അതൊക്കെ ഓൾറെഡി അവർക്ക് കാണിക്കാൻ പറ്റും, കാണും. അപ്പോൾ അതിനെന്താ ഈ ലിങ്ക് കോപ്പി ചെയ്യുക. ലിങ്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കാണോ ഷെയർ ചെയ്യേണ്ടത്, വൈറ്റ് ഇത് ടെലിഗ്രാം ഗ്രൂപ്പിലാണോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിലാണോ, അത് നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൊളാബ് ചെയ്ത് സെർച്ച് ചെയ്തെടുത്ത ചാനലുകൾക്ക് മാത്രമേ അത് കൊളാബറേറ്റ് ഓൾറെഡി അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു ചാനലാണ് സെർച്ച് ചെയ്തെടുത്തത്, പിന്നെ വേറൊരാളാണ് അത് അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് കൊളാബറേറ്റ് ആവത്തില്ല. അപ്പോൾ അതിന് വേറെ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഓൾറെഡി അത് സേവ് ചെയ്തല്ലോ. ഇപ്പോൾ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ സെർച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ ചാനലിൽ കയറി, ചാനലിൽ എടുത്ത് ഇവിടെ ക്രിയേറ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് ഇത് പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് ഡയറക്റ്റ് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൊളാബ് ആവത്തില്ല കേട്ടോ. അതിന് രണ്ടാമത് തിരിച്ച് ബാക്ക് വരണം. ഇവിടെ വന്നിട്ട് ഇവിടെ സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ സേവിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം കേട്ടോ. സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അത് അവിടെ അക്സെപ്റ്റ് ചെയ്താൽ കിട്ടത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ റിജക്റ്റ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇവിടെ സേവ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇവിടെ സേവ് ചെയ്തതിന് ശേഷം ഞാനൊരു ഇത് കാണിച്ചു തരാം. നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നെക്സ്റ്റ് നേരെ ബാക്ക് പോവുക. അവിടെ വാട്സപ്പിൽ ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത ലിങ്ക് ഉണ്ടല്ലോ, ആ ഷെയർ ചെയ്ത ലിങ്ക് ഇവിടെ ആ ലിങ്ക് എടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഏത് ഗ്രൂപ്പ് നമ്മൾ ആർക്കാണോ ഓൾറെഡി ആരെ ചാനലാണോ കൊളാബറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുക. ലിങ്ക് അയച്ചു കൊടുക്കുക എന്നാൽ ടെലിഗ്രാം ഗ്രൂപ്പിലാണെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കുക, അതല്ല വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കോ ഇതിൽ ഓൾറെഡി ഗ്രൂപ്പിൽ കുറേ ഫ്രണ്ട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്തവരുണ്ടല്ലോ, നിങ്ങൾ ഓൾറെഡി സബ് ചെയ്ത് വെച്ചവരുണ്ട്, ചെയ്തവരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് നേരെ ഞാനിപ്പോൾ ഒരു ആൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇതിൽ അയച്ചു കൊടുത്തു, വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ഓക്കെ, വാട്സപ്പിലാണ് അയച്ചു കൊടുത്തത്. ഇപ്പം ഞാൻ ഓൾറെഡി ഈ വാട്സപ്പിൽ അയച്ചു കൊടുത്ത ലിങ്കിൽ ഞാൻ ഓൾറെഡി ജസ്റ്റ് ഒന്ന് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ, എനിക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ താഴത്ത് അക്സെപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇത് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ അത് കൊളാബറേറ്റ് ആവത്തുള്ളൂ. കൊളാബറേറ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളുടെ ചാനലിൻ്റെ താഴത്ത് വേറൊരു ചാനലും കൂടി വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഓൾറെഡി ഇവിടുന്ന് ഞാൻ പോവുകയാണ്. ഓക്കെ, അതെല്ലാം ഓൾറെഡി സേവ് ചെയ്ത് കഴിഞ്ഞു. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അക്സെപ്റ്റായി. അതിനുശേഷം ഇവിടെ പോവുക. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ചാനലിൻ്റെ ലിങ്ക് നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണും അപ്പോൾ ഇത്രേ ചെയ്യാനുള്ളൂ. പക്ഷേ എൻ്റെ ചാനലിൽ ഓൾറെഡി ആ ഫീച്ചർ വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്ത്, ഇപ്പോൾ നിങ്ങളൊരാളെ കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്ത് നിങ്ങൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവർ അക്സെപ്റ്റ് ചെയ്താൽ അവരെ ചാനലിൽ നിങ്ങളെ ചാനലായിട്ട് ഒരു ബന്ധവും ഉണ്ടാവത്തില്ല. ഓക്കെ, അവരെ ചാനൽ അവരെ ലോഗോ മാത്രമേ കാണിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ഓൾറെഡി ലിങ്ക് അയച്ചു കൊടുത്തവരുണ്ടല്ലോ, ലിങ്ക് അയച്ചു കൊടുത്തിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചവർ, ഇൻവൈറ്റ് ചെയ്തവരുടെ ചാനലിൽ രണ്ട് ലോഗോ കാണിക്കൂ. രണ്ട് ലോഗോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊളാബറേറ്റ് ചെയ്ത ചാനലും നിങ്ങളുടെ ചാനലും രണ്ട് ലോഗോയായിട്ട് കാണിക്കും. ഇതുപോലെ ഓൾറെഡി സ്ക്രീൻഷോട്ടിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അഥവാ ഇപ്പം ഞാനിപ്പോൾ ഈ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ഈ രണ്ട് ചാനൽ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, രണ്ട് ചാനൽ സ്ക്രീൻഷോട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിച്ച് നോക്കുക. എൻ്റെ ചാനലിനെയാണ് ഒരാൾ ഇൻവൈറ്റ് ചെയ്തത്. ഇൻവൈറ്റ് ചെയ്തിട്ട് ഓൾറെഡി ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഓൾറെഡി അക്സെപ്റ്റ് കൊടുത്തു. ഓക്കെ, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി അക്സെപ്റ്റ് കൊടുത്തു. അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം അവരുടെ ചാനലിൽ എൻ്റെ ലോഗം കൂടി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവരെ ചാനലിൽ സബ് ചെയ്യുന്ന സമയത്ത് അവരുടെ ചാനലിൽ എൻ്റെ വീഡിയോസും കൂടി വരും, എൻ്റെ സബ്സ്ക്രൈബറും എന്നെയും കൂടി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതിനുള്ള ഓപ്ഷനും അവിടെ കാണിക്കും. അതുകൂടാണ്ട് നിങ്ങൾ അക്സെപ്റ്റ് കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ അവരെ ചാനലായിട്ട് ഒരു ബന്ധം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ ചാനലിൽ ആരെങ്കിലും കയറിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ മാത്രമേ സബ്സ്ക്രൈബർ കാണിക്കത്തുള്ളൂ. അതല്ല നിങ്ങൾ ഓൾറെഡി കൊളാബറേറ്റ് ചെയ്ത ചാനലുകളുണ്ടല്ലോ, ഈ കൊളാബറേറ്റ് ചെയ്ത ചാനലുകൾ അക്സെപ്റ്റ് കൊടുത്തിട്ട് അവർ ഓൾറെഡി കൊടുത്ത ചാനലുകൾക്ക് ഒരു ഗുണവുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ചാനൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലോഗോ മാത്രമേ കാണിക്കത്തുള്ളൂ. കൊളാബറേറ്റ് നിങ്ങൾ അങ്ങോട്ടേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരെ നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ചാനലാണ് നമ്മുടെ ലോഗോയിൽ വരിക. അതല്ലാതെ നമ്മൾ അക്സെപ്റ്റ് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കാണ് ഗുണം. ഓക്കെ, അക്സെപ്റ്റ് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ദോഷവുമില്ല ഗുണവുമില്ല, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലാവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സംശയങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോസ് ഇതിനേക്കാളും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കാം.
അതിൽ വേറൊരു കാര്യം പറയാനുണ്ട് എന്തെന്ന് വെച്ചാൽ, അതിൽ നിങ്ങൾ വീഡിയോൻ്റെ ലിങ്ക് അയക്കുന്നില്ലേ, വീഡിയോൻ്റെ ലിങ്ക് അയക്കുന്നത് നിങ്ങൾ ഏത് വീഡിയോൻ്റെ കൊളാബറേഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ അയക്കുന്നത്, ആ വീഡിയോൻ്റെ അടിയിൽ മാത്രമേ മറ്റുള്ളവരുടെ ചാനലിൻ്റെ ലോഗോ കാണിക്കത്തുള്ളൂ. അതല്ലാതെ നിങ്ങളെല്ലാ വീഡിയോൻ്റെ അടിയിലൊന്നും വരത്തില്ല. അതുപോലെ ഓരോ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ അയക്കുന്ന കൊളാബറേഷൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോൻ്റെ അടിയിൽ മാത്രമേ ആ ലോഗോ കാണിക്കത്തുള്ളൂ. 2, 3, 4 ലോഗോ കാണിക്കത്തുള്ളൂ. നിങ്ങൾ ആരൊക്കെയല്ല ആ വീഡിയോക്ക് കൊളാബറേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതല്ലാതെ എല്ലാ വീഡിയോൻ്റെ അടിയിലും നിങ്ങൾ എല്ലാ ചാനലിൻ്റെ ലിങ്കും നിങ്ങൾ കൊളാബറേറ്റ് ചെയ്ത ചാനലിൻ്റെ അടിയിലൊന്നും കാണിക്കത്തില്ല. ബാക്കി എല്ലാ വീഡിയോയും നോർമലായിട്ട് നിങ്ങളെ വീഡിയോസ് ചാനൽ പോലെ തന്നെ ഒരൊറ്റ ലോഗോ മാത്രമേ കാണിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾ കൊളാബറേറ്റ് ചെയ്ത വീഡിയോൻ്റെ അടിയിലുള്ള ലിങ്ക് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോക്ക് മാത്രമായിരിക്കും നിങ്ങൾ കൊളാബറേറ്റ് ചെയ്ത ആൾക്കാരുടെ ചാനൽ അവിടെ ലിങ്കായി വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓൾറെഡി ലിങ്ക് അയക്കാം, ടെലിഗ്രാം ഗ്രൂപ്പിൽ എവിടെ വേണമെങ്കിൽ അയക്കാം, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.